അണീക്കര പൂമാല ഭഗവതിയുടെ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്ന പ്രത്യേക പന്തൽ കാണാം. ഉത്തരകേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട കുഞ്ഞിമംഗലം അണീക്കര ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പാട്ടുമഹോത്സവത്തിന്റെ ഭാഗമായുള്ള പന്തലിടൽ ചടങ്ങിന്റെ ഐതിഹ്യം.
ഉത്തര കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ അഗ്രഗണനീയമായ സ്ഥാനമാണ് കുഞ്ഞിമംഗലം അണീക്കര ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പന്തലിടൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ പന്തലിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്, അതെന്താണെന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഈ പന്തലിന് പിന്നിലെ ഐതിഹ്യം എന്താ?
അപ്പോൾ കുഞ്ഞിമംഗലം അണീക്കര ക്ഷേത്രത്തിലെ പാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഈ പന്തൽ നിർമ്മിക്കുന്നത്. ഈ പന്തലിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ഓലയും പാലയും കൊത്തലും ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു പ്രസിദ്ധമായ ഒരു തറവാട്ടിൽ, ചേനമ്പത്ത് തറവാട്ടിൽ വെച്ചാണ് നടക്കുന്നത്. അതിനോട് കൂടിയാണ് ഇതിന്റെ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ആ ഓലയും പാലയും കൊത്തി അതിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞ് ഈ ഉത്സവത്തിന്റെ ഭാവി എന്തായിരിക്കും എന്നെല്ലാം പറഞ്ഞ് അതിനെ പറ്റി ജ്യോത്സ്യർ മുഖാന്തരമുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇന്നത്തെ ദിവസമാണ് പിന്നെ പന്തലിടുന്നത്. ഈ പന്തൽ ഒരുക്കാൻ വേണ്ടിയുള്ള മകീര നക്ഷത്രത്തിൽ പന്തൽ ഒരുക്കുന്നു.
മകീര നക്ഷത്രം
പക്ഷെ പന്തലൊരുക്കാനുള്ള സാധനം ഈ ഓല ഒരു മാസം മുന്നേ ഈ തെക്കുംപാട് പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും പോയി നാല് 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 മടൽ ഓല കൊത്തി അതാത് വീടുകളിൽ വെച്ച് മടഞ്ഞ് അത് ഇന്നലെ അതായത് ഇന്ന് പന്തലിടുന്നതിന്റെ തലേ ദിവസമെല്ലാം കെട്ടി ഇവിടെ കൊണ്ടുവച്ചിട്ട് അതായത് ഈ തെക്കുംപാട് പ്രദേശത്തുള്ള മുഴുവൻ സ്ത്രീകളും കൂടെ കൈകളും കൂടെ അതിൽ മടഞ്ഞ് ഇതാക്കിയിട്ടാണ് ഈ പന്തലിന്റെ ഓല ഒരുക്കുന്നത്. ഓല പന്തലിന്റെ പ്രത്യേകത അതിൽ 21 വാരി വെച്ച് അതിന്റെ കഴുക്ക് ഒരു മാസം പന്തലെല്ലാം ഇന്നലെ തയ്യാറാക്കി. അതുമാതിരി അത്രയും ആളുകൾ രാവിലെ പന്തലിന്റെ മേലെ കയറിയാൽ അത് കഴിഞ്ഞിട്ട് മാത്രമേ അവരെ അതിൽ ഇറങ്ങൂ. രാവിലെ ഒരു 9:30 മണിക്ക് കയറിയതാണ്. ഒരു വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ അത് പന്തലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ മാത്രമേ അവർ ഇറങ്ങൂ. ഇപ്പോൾ അണീക്കര പൂമാല ഭഗവതിയുടെ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഈ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത്. അത് പ്രത്യേകത ഇപ്പോൾ നാലാം പാട്ടാണ് ഇവിടുത്തെ പ്രധാന ഉത്സവത്തിൽ ഒന്ന് വരുന്നത്. നാലാം പാട്ടിന്റെ എടുത്ത ചമയങ്ങളെന്ന് പറഞ്ഞാൽ 6 അടക്കാത്തൂണ്, 7000 അടക്ക പഴുത്ത അടക്ക കൊണ്ടുവന്ന് എല്ലാ ജനങ്ങളും കൂടിയെല്ലാം കോത്ത് കയറിൽ കോത്ത് അത് ചുറ്റി കെട്ടി ആ അടക്ക മാത്രമേ കാണൂ. 6 തൂണിലും അടക്ക മാത്രമേ കാണൂ. ബാക്കി വിധാനങ്ങൾ പൂമാല പൂവാന്നതിന്റെ പ്രധാന തോരണങ്ങൾ പൂത്താലി മുതൽ ചുവന്ന പൂത്താലി വരെ പല സ്ഥലങ്ങളിൽ പോയി പറിച്ചു കൊണ്ടുവന്ന് അതുമാതിരി ജനങ്ങൾ ഇവിടുത്തെ ചെക്കി പൂ നാട്ടിലെ എല്ലാ പൂവുകളും എല്ലാവരും ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് ചമയിക്കും. മൊത്തത്തിലൊരു അലങ്കാരം നാലാം പാട്ട് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്.
എപ്പോഴാണ് ഈ പന്തൽ അഴിക്കുന്നത്?
ഈ പന്തൽ അഴിക്കുക പറഞ്ഞാൽ ഈ വിഷുവടക്ക് കഴിഞ്ഞിട്ട്, അതായത് മല്ലിയോട്ട് ഉത്സവം കഴിഞ്ഞിട്ടാകുമ്പം അങ്ങനെയാണ്.
വിഷു വിളക്ക് 7-ാം തീയതി കഴിയണം. 7-ാം തീയതി വിഷു വിളക്ക് കഴിഞ്ഞതിന് ശേഷം
അതിന് ശേഷമാണ് പന്തലഴിക്കുക.
പന്തൽ
അത് പിന്നെ ഈടെ പിന്നെ ഇതായിട്ട് പൂരോത്സവത്തിന് മല്ലിയോട്ടത്ത് നിന്ന് ഇവിടെ വരുന്നൊരു ചടങ്ങുണ്ട്.
മകീര നക്ഷത്രത്തിന്
അതായത് ഇവിടെ മർത്തുകളിക്ക് മല്ലിയോട്ടുകാർ ഇവിടെ വന്നാൽ ഈ മകീര നക്ഷത്രത്തിൽ മല്ലിയോട്ടുകാർ ഇവിടെ വന്നാൽ ഇവിടുത്തെ കഴകം കയറെന്ന് പറഞ്ഞ ഒരു ചടങ്ങ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങാണ്.
മാത്രമേ മകീര നക്ഷത്രം കയങ്കരുന്ന
ആ ചടങ്ങിനോട് അനുബന്ധിച്ച് ഈ പന്തലിൽ നിന്ന് അവർ വലിക്കണം.
അതെ, അരിയെറിഞ്ഞ് തൗതപാട് അവരെ പന്തൽ വലി നടക്കും.
നടയിൽ വന്ന് പറഞ്ഞു.
അപ്പം അരിയെറിഞ്ഞ് തൗതപാട് പന്തൽ വലി നടത്തും. ആ പന്തൽ വലിച്ചതിന് ശേഷം അവർ ഇരിക്കൂലോ, ഓല ഇട്ടിട്ട് ആ ഓലയെ കൊണ്ട് അവർ ഇരിക്കൽ. അങ്ങനെയാണ് ഇവിടുത്തെ.
ഓക്കെ, എന്തായാലും ഈ ഒരു പാട്ട് മഹോത്സവം അതിഗംഭീരമായി നടത്താൻ വേണ്ടിയിട്ടുള്ള പൂർണ്ണ സജ്ജീകരണങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.